മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് ഫലിക്കുന്നില്ലേ? ഇതാണ് കാരണം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഈ മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് ഫലിക്കാത്തവർ ഒത്തിരി പേരുണ്ട് അല്ലേ? ഇപ്പം സോഷ്യൽ മീഡിയയിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ angel numbers, switch word, portal manifestation എന്നിങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കണ്ടിട്ട് നമ്മളത് മാനിഫെസ്റ്റ് ചെയ്യുമ്പം ചിലർക്കൊന്നും ഫലിക്കുന്നില്ല. ഒരു 50% പേർക്കൊക്കെ മാനിഫെസ്റ്റേഷൻ വർക്ക് ചെയ്യുന്നു. എന്നാൽ ബാക്കിയുള്ളവർക്കൊന്നും അത്രയ്ക്കങ്ങ് ഈ മാനിഫെസ്റ്റേഷൻ വർക്കാകുന്നില്ല. അപ്പോൾ എന്താണ് ഇതിന് കാരണം? മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ട് നമുക്ക് ഫലിക്കാത്തതിൻ്റെ കാരണം എന്താണ്? ഇതിന് മെയിനായിട്ട് വരുന്ന കാരണമാണ് ഒന്ന് കർമ്മം, രണ്ടെന്ന് പറയുന്നത് സമയം. അപ്പം ഇത് രണ്ടും മാനിഫെസ്റ്റേഷന് ബാധകമാണ്. അപ്പം ഈ കർമ്മമെന്ന് വെച്ചാൽ നമ്മൾ മുജ്ജന്മങ്ങളിൽ ചെയ്തു കൂട്ടിയ കർമ്മങ്ങൾ, അത് പുണ്യകർമ്മങ്ങളാകാം, പാപകർമ്മങ്ങളാകാം. പിന്നെ നമ്മൾ ഈ ജന്മത്തിൽ ഇപ്പോൾ ചെയ്യുന്നതായ കർമ്മങ്ങൾ, അതും പുണ്യകർമ്മങ്ങളും പാപകർമ്മങ്ങളും ഉണ്ട്. അപ്പം ഈ ജന്മത്തിൽ നമ്മൾ ചെയ്യുന്ന പുണ്യകർമ്മങ്ങൾ, പാപകർമ്മങ്ങൾ, ഇതിൻ്റെ ഫലം അനുഭവിക്കുന്നത് നമ്മൾ അടുത്ത ജന്മമാണ്. പിന്നെ കുറച്ചൊക്കെ നമ്മൾ ഈ ജന്മവും അനുഭവിക്കും. അതായത് ബാങ്കിൽ നമ്മൾ പണം ഡിപ്പോസിറ്റ് ചെയ്യുന്നത് പോലെയാണ് നാളെയുടെ ഒരു നല്ല ജീവിതത്തിന് വേണ്ടിയിട്ട് പണം നമ്മൾ ഡിപ്പോസിറ്റ് ചെയ്യുന്നു. അതുപോലെയാണ് കർമ്മങ്ങളും ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. അല്ലേ? ഈ ജന്മം നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്താൽ അടുത്ത ജന്മം നല്ല കുടുംബത്തിൽ ജനിച്ച് നല്ല സുഖജീവിതം ജീവിക്കും. അല്ല, പാപകർമ്മങ്ങളാണ് ചെയ്യുന്നുവെങ്കിൽ മോശം സിറ്റുവേഷനിലുള്ള ഒരു കുടുംബത്തിലാകും ജനിക്കുന്നത്. പിന്നെ അവിടെ പല രീതിയിലുള്ള സ്ട്രഗിൾസും നേരിടേണ്ടി വരും. ഇതാണ് കർമ്മസിദ്ധാന്തം. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്യുന്നത് ഫലിക്കുന്നില്ല, നിങ്ങൾ വളരെയധികം ദുഃഖത്തിലും ദുരിതത്തിലുമാണ് പോകുന്നത് എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ കർമ്മം അവസാനിച്ചിട്ടില്ല. കർമ്മം എന്ന് പറയുന്നത് ഓരോ വ്യക്തിയിലും ഓരോ ഘട്ടങ്ങളിലാണ് അനുഭവിക്കുന്നത്. ചിലർക്ക് ബാല്യകാലത്തിലായിരിക്കും, ബാല്യത്തിൽ അനുഭവിക്കും. ചിലർക്ക് കൗമാരത്തിൽ, ചിലർക്ക് യൗവനം, ചിലർ വാർദ്ധക്യത്തിൽ. ഇങ്ങനെ ഓരോരോ ഘട്ടങ്ങളിലാണ് ഓരോ വ്യക്തികൾ കർമ്മങ്ങൾ അനുഭവിക്കുന്നത്. പിന്നെ ഇത് ഇടകലർന്നും വരുന്നതുമുണ്ട്. അപ്പം ഇതിനു പുറമെ വേറെ പല ദോഷങ്ങളും ഉണ്ട്. അതാണ് ശനി, രാഹു, കേതു ഇങ്ങനെയുള്ള ഗൃഹദോഷങ്ങളും ഉണ്ട്. അപ്പം നിങ്ങളിൽ ഇത് ഏതാണ് ബാധിച്ചിരിക്കുന്നത്, അത് തീരുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരും.
അതാണ് സമയമെന്ന് പറയുന്നത്. അപ്പം നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ, സമയമായിട്ടില്ല, അപ്പം എല്ലാത്തിനും ഒരു സമയമുണ്ട് എന്നുള്ളത്. അപ്പം സമയം തെളിയുമ്പോൾ കാര്യങ്ങൾ നടക്കും. അപ്പം അതുകൊണ്ട് അല്ലാതെ മാനിഫെസ്റ്റേഷനെ കുറ്റം പറയാതെ കുറച്ച് പേരൊക്കെ പറയാറുണ്ട്, ഓ ഇതൊക്കെ വല്ലതും നടക്കുമോ, ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കൊള്ളാമല്ലോ എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ നമ്മൾ വർക്ക് ചെയ്യേണ്ടത് വർക്ക് ചെയ്യുക, എന്നിട്ട് നമ്മൾ മാനിഫെസ്റ്റും കൂടി ചെയ്യുക. അപ്പം ഇതിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, സമയം നമ്മൾക്ക് നമ്മളുടെ ദോഷങ്ങളും കർമ്മദോഷങ്ങളെല്ലാം തീർന്ന് സമയം തെളിയുമ്പോൾ നാം എന്തൊക്കെയാണ് മാനിഫെസ്റ്റ് ചെയ്തത് അതെല്ലാം നമ്മളിൽ ഓരോന്നായിട്ട് വന്ന് ഭവിക്കും. അപ്പം നമ്മൾ വെയിറ്റ് ചെയ്ത് പ്രാർത്ഥനയോടുകൂടി കാത്തിരിക്കുക. അപ്പം ഇനി ഇതിനെ ഈ മാനിഫെസ്റ്റേഷൻ പൂർണ്ണമായും ഫലിക്കാനായിട്ട് വീണ്ടും കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലുണ്ട്. അത് എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന്, മറ്റുള്ളവരെ കുറിച്ച് നെഗറ്റീവ് പറയാതിരിക്കുക. ഇനി രണ്ടാമത്തെ എന്ന് പറയുന്നത് സ്വയം നെഗറ്റീവ് ആകാതിരിക്കുക. അടുത്ത മൂന്നെന്ന് പറയുന്നത് ശത്രുക്കളോട് ക്ഷമിക്കുക, അല്ലേ? ശത്രുക്കൾക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യമല്ലേ. അപ്പം നമ്മളെ വേദനിപ്പിച്ചവരോട് ക്ഷമിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും നടക്കില്ല. അപ്പം നമ്മൾക്ക് അവരെ കൂടെ എപ്പോഴും ദേഷ്യവും വൈരാഗ്യവും നമ്മളുടെ മനസ്സിലെപ്പോഴും ഉണ്ടാകുന്നതാണ്. അപ്പോൾ അതിനെയെല്ലാം നമ്മൾ മറന്നിട്ട് അവരടുത്ത് ക്ഷമിക്കുക. അവരെ കൂടെ നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മളുടെ ഉള്ളിലെ ഭാരം ഒന്ന് കുറഞ്ഞു കിട്ടും. അല്ലെങ്കിൽ നമ്മുടെ ദേഷ്യവും വൈരാഗ്യവും ഒക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ നമ്മളത് വച്ചിട്ട് അത് നമ്മുടെ ശരീരത്തിനെ തന്നെയാണ് കാർന്നു തിന്നുന്നത്. അപ്പോൾ അങ്ങനെ അനുവദിക്കുക. പക്ഷേ നമ്മളെന്തെന്ന് ക്ഷമിക്കാൻ തയ്യാറല്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ അനുഭവിച്ച ആ വേദനകളെല്ലാം നമുക്കൊരിക്കലും ക്ഷമിക്കാൻ കഴിയുന്നതല്ല. അപ്പോൾ അതിനെയൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ഭഗവാന് സമർപ്പിക്കുക. കാരണം നിങ്ങൾ ക്ഷമിച്ചാലേ ഭഗവാൻ ആക്ഷൻ എടുക്കാൻ സാധിക്കുകയുള്ളൂ. എന്താണ് അവർക്ക് വേണ്ടത് എന്നുള്ളത് ഭഗവാൻ തന്നെ കൊടുത്തോളും. പ്രകൃതി അല്ലെ, യൂണിവേഴ്സ് അവർക്കത് കൃത്യമായി കൊടുത്തുകൊള്ളും. അല്ലാതെ ആ ദേഷ്യവും സങ്കടവുമെല്ലാം നമ്മളുള്ളിലൊതുക്കി കഴിയുമ്പോൾ അത് അവനവൻ്റെ ശരീരത്തെ തന്നെ ദോഷകരമായി ബാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ ദേഷ്യം കൊണ്ട് നമ്മൾ മറ്റുള്ളവരെ പ്രാകുകയോ ശപിക്കുകയോ ചെയ്യരുത്, അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയോ ഒന്നും ചെയ്യരുത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയാണ്. ഇതും ആര് ശപിക്കുന്നുവോ അവരിൽ തന്നെ അത് വന്ന് ഭവിക്കും. അതായത് ഈ ന്യൂട്ടൺസ് തേർഡ് ലോ പോലെ. അതെന്താണ്? Every action has an equal and opposite reaction. ഇതൊരു പ്രപഞ്ച സത്യമാണ്. ഇതാണ് പ്രപഞ്ചത്തിൽ നടക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പം അതുപോലെ ഈ ദേഷ്യപ്പെടുന്ന സാഹചര്യം, അഗ്രസീവ് ആകുന്ന ചില നിമിഷങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഈ സമയത്ത് നമ്മുടെ ശരീരത്ത് തന്നെ ഈ നെഗറ്റീവ് ഹോർമോൺ, അതായത് ഈ ദേഷ്യത്തിൻ്റെ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നു.
അത് നമ്മുടെ ശരീരത്തിന് തന്നെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് മറ്റുള്ളവർക്ക് നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ പറയുന്നത്. അതിൽ കൂടെ നമ്മൾക്ക് നന്മകൾ വന്ന് ഭവിക്കും. അടുത്തെന്ന് പറയുന്നത് പോസിറ്റീവ് അഫർമേഷൻ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ സമയമാകുമ്പോൾ എല്ലാ ഐശ്വര്യവും ബ്ലെസ്സിങ്സും എല്ലാ നന്മകളും നിങ്ങളിൽ വന്ന് ഭവിക്കും. ഒരു കയറ്റമുണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ടല്ലോ, അല്ലേ? അതൊരു ചൊല്ലല്ലേ? അപ്പം ദുഃഖിക്കുന്ന ഒരു സാഹചര്യമാണെങ്കിൽ സുഖിക്കാനുള്ള വകയും ഭഗവാൻ തീർച്ചയായും തരും. എന്ത് നിങ്ങൾക്ക് കിട്ടുന്നുവോ അതിന് ഭഗവാനോട് നന്ദി പറയുക. ഏതൊക്കെ വ്യക്തികൾ വഴിയാണ് നിങ്ങൾക്ക് ഐശ്വര്യവും നന്മയും കിട്ടുന്നത്, അവരെയും എപ്പോഴും സ്മരിച്ച് അവരോട് നന്ദി പറയുക. എന്നിട്ട് ഭഗവാനോടും എപ്പോഴും നന്ദിയുള്ളവരായി ജീവിക്കുക. നന്ദി എപ്പോഴും ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. ഓരോ നിമിഷവും കിട്ടുന്ന ബ്ലെസ്സിങ്സിന് ഭഗവാനോട് നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നിങ്ങൾക്കും എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. Thank you for watching.